സിനിമാ ലോകത്തെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
ഓഗസ്റ്റ് രണ്ടാം വീക്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സർപ്രൈസായി ഒരുപാട് സിനിമകളുടെ OTT release എത്തുന്നു. ഏത് നേരത്താണാവോ, മനസാ വാച, വ്യസനസമേതം ബന്ധുമിത്രാദികൾ, JSK, Vasanthi, ശാന്തമീ രാത്രിയിൽ, കഥ പറഞ്ഞ കഥ. മറ്റു ഭാഷകളിൽ നിന്നും ഒരുപാട് സിനിമകളാണ് OTTയിൽ എത്തുന്നത്. ആദ്യം തന്നെ ഏത് നേരത്താണാവോ. ഈ സിനിമ മനോരമ മാക്സിലാണ് OTT release ചെയ്തിരിക്കുന്നത്. ഈ മാസം 8 മുതലാണ് ഈ ചിത്രം OTTയിൽ ഇറങ്ങിയത്. അടുത്തത് മനസാ വാച. ദിലീഷ് പോത്തനെ പ്രധാന കഥാപാത്രമായി എത്തിയ മനസാ വാച. ഈ ചിത്രം ഇപ്പോൾ മനോരമ മാക്സിൽ ഓഗസ്റ്റ് 9 മുതൽ OTT streaming ആരംഭിച്ചിരിക്കുകയാണ്. അടുത്തത് നടിക്കാർ. ഈ ചിത്രം ഈ മാസം 7-നാണ് സൈനാപ്ലേ OTT release ചെയ്തത്. മികച്ച അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. വ്യസനസമേതം ബന്ധുമിത്രാദികൾ. അനശ്വര രാജൻ, സിജു സണ്ണി, ജോമോൻ എന്നിവർ ഒരുമിച്ചെത്തിയ ഒരു കോമഡി കുടുംബ ചിത്രമാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ചിത്രം ഇപ്പോഴിതാ ആഗസ്റ്റ് 14-ന് മനോരമ മാക്സ് OTT പ്ലാറ്റ്ഫോമിൽ OTT release ചെയ്യുകയാണ്. അടുത്തത് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അഭിനയിച്ച JSK എന്ന ചിത്രം റിപ്പബ്ലിക് ഡേ പ്രമാണിച്ച് ആഗസ്റ്റ് 15-ന് ZEE5 OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യും. വാസന്തി. ഈ ചിത്രം 2021-ൽ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ മനോരമ മാക്സ് വഴി ഈ മാസം തന്നെ OTTയിലേക്ക് എത്തുകയാണ്. അടുത്തത് കഥ പറഞ്ഞ കഥ. ഈ മാസം തന്നെ മനോരമ മാക്സിൽ എത്തുമെന്നാണ് പല റിപ്പോർട്ടുകളിൽ നിന്നും പറയുന്ന ചിത്രങ്ങളിൽ ഒന്നാണിത്. അതുപോലെ തന്നെ ഈ മാസം തന്നെ എത്തുന്ന മറ്റൊരു ചിത്രമാണ് ശാന്തമീ രാത്രിയിൽ. ഇതുവരെ ഷെഡ്യൂൾ ചെയ്തില്ലെങ്കിലും ചിത്രം എന്നാണ് പറയുന്നത്. അടുത്തതായി ഒരു തെലുങ്ക് ചിത്രമാണ് അറേബിക് കഥയിൽ. ഈ ചിത്രം ഇപ്പോൾ പ്രൈം വീഡിയോയിൽ ഒന്നിലധികം ഭാഷകളിൽ OTT release ചെയ്തിരിക്കുകയാണ്. മറക്കാതെ കാണേണ്ട ഒരു സിനിമയാണത്. മോദേവാരി ലവ് സ്റ്റോറി അടുത്തൊരു തെലുങ്ക് വെബ് സീരീസാണ്. ഈ കോമഡി വെബ് സീരീസ് ഓഗസ്റ്റ് 9-ന് ZEE5 OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തു. അടുത്തതായി ഓഹോ എന്തൻ ബേബി എന്ന തമിഴ് ചിത്രമാണ്. ഈ ചിത്രം ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ OTT release ചെയ്തിരിക്കുകയാണ്. ഈ മാസം 8-നാണ് ചിത്രം OTT release ചെയ്തത്. ഇനി നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ബോളിവുഡ് ചിത്രങ്ങളാണ്. ഈ ആഴ്ച ബോളിവുഡിൽ നിന്നും രണ്ട് ചിത്രങ്ങളാണ് OTT release ചെയ്യുന്നത്. ബിന്ദിയ കെ ബാഹുബലി, സലാകാർ. ഈ രണ്ട് സിനിമകളാണ് ഈ ആഴ്ച ഹിന്ദിയിൽ നിന്നും എത്തുന്നത്. ആദ്യം തന്നെ ബിന്ദിയ കെ ബാഹുബലി. ഈ ബോളിവുഡ് സിനിമ ഈ മാസം 8-ന് ആമസോൺ MX പ്ലെയറിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ബോളിവുഡിൽ നിന്നുമുള്ള അടുത്ത സിനിമയാണ് സലാക്കാർ. ഇതൊരു വെബ് സീരീസാണ്. ഇന്ത്യയുടെ ഒരു ചാരനായ ഒരാളുടെ കഥയാണ് ഇതിൽ പറയുന്നത്. ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറുമായി ഈ മാസം 8-നാണ് റിലീസ് ചെയ്തിരിക്കുന്നത്.
ഈ ചിത്രങ്ങളിൽ ഏതൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ OTT വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക.